വിശാലസമതലഭൂവിൽ എന്ന പാഠഭാഗത്തിലെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം അത് മുതൽ തുടങ്ങിയ ഭാഗങ്ങളാണ്. നമുക്ക് നോക്കാം. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലം. മാർച്ച് മാസത്തോടെ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താപനില ഗണ്യമായി ഉയരുന്നു. തത്ഫലമായി ഇവിടെ രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദ മേഖലയാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ആകർഷിക്കുന്നത്. രണ്ട് ശാഖകളായാണ് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവേശിക്കുന്നത്. അതായത് മാർച്ച് മാസത്തോടു കൂടി എന്ത് ചെയ്യുന്നു? ആ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താപനില കൂടുകയാണ്. ഉയർന്ന തോതിൽ ആ ഒരു ചൂട് കൂടുന്നത് വഴി അവിടെ എന്തുണ്ടാകുന്നു? ഒരു ന്യൂനമർദ്ദ മേഖല ഉണ്ടാകുന്നു. അവിടെ ഒരു മർദ്ദം കുറഞ്ഞ മേഖലയുണ്ടാകുന്നു, ന്യൂനമർദ്ദ മേഖല ഉണ്ടാകുന്നു. അപ്പോൾ ഈ ന്യൂനമർദ്ദ മേഖല എന്ത് ചെയ്യുന്നു? ആ തെക്ക് പടിഞ്ഞാറൻ കാറ്റുകളെ ഈ മേഖലകളിലേക്ക് ആകർഷിക്കുന്നുണ്ട്, ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലേക്ക് ആകർഷിക്കുന്നുണ്ട്. ഇതുവഴി ആ ഒരു തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ ഇന്ത്യയിലേക്ക് എത്തിയേറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ട് ശാഖകളായാണ്, തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ രണ്ട് ശാഖകളായിട്ടാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രവേശിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കാം. രണ്ട് ശാഖകൾ ഇവിടെ കാണാം. ആ ഒരു ബംഗാൾ ഉൾക്കടൽ വഴിയും അറബിക്കടൽ വഴിയും കയറുന്നുണ്ട്. സുന്ദരവനം ഡെൽറ്റ പ്രദേശത്തിലൂടെ കരയിലേക്ക് പ്രവേശിക്കുന്ന ബംഗാൾ ഉൾക്കടൽ ശാഖ രണ്ട് ഉപശാഖകളായി പിരിയുന്നു. ഒന്ന് കിഴക്ക് ദിശയിൽ ബ്രഹ്മപുത്ര സമതലത്തിൽ പ്രവേശിച്ച് വൻതോതിൽ മഴ നൽകുന്നു. പടിഞ്ഞാറ് ദിശയിൽ ഗംഗാ സമതലത്തിലേക്ക് പ്രവേശിക്കുന്ന ഉപശാഖയാകട്ടെ പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ മഴ നൽകി മുന്നേറുന്നു. ഇത് ആരവല്ലി പർവ്വതനിരയ്ക്ക് സമാന്തരമായി നീങ്ങുന്ന അറബിക്കടൽ ശാഖയുമായി പഞ്ചാബ് സമതലത്തിൽ വെച്ച് കൂടിച്ചേരുകയും പടിഞ്ഞാറൻ ഹിമാലയത്തിൻ്റെ അടിവാര മേഖലയിൽ വരെ മഴയെത്തിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സുന്ദരവനം ഡെൽറ്റ പ്രദേശത്തിലൂടെ കരയിലേക്ക് പ്രവേശിക്കുന്ന ബംഗാൾ ഉൾക്കടൽ ശാഖ വീണ്ടും രണ്ട് ശാഖകളായിട്ട് പിരിയുന്നുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് ശാഖകളെ പറഞ്ഞു, ബംഗാൾ ഉൾക്കടൽ ശാഖയും അറബിക്കടൽ ശാഖയും എന്ന് നമ്മൾ രണ്ടായിട്ട് ആ ഒരു തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിനെ തിരിക്കാൻ പറ്റും. ആ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിലെ ആ ഒരു ബംഗാൾ ഉൾക്കടൽ ശാഖ തന്നെ വീണ്ടും രണ്ട് ഉപശാഖകളായിട്ട് മാറുന്നുണ്ട്. ഒന്ന് കിഴക്ക് ദിശയിൽ സഞ്ചരിച്ച് ബ്രഹ്മപുത്ര സമതലത്തിൽ പ്രവേശിച്ച് വൻതോതിൽ അവിടെ മഴ നൽകുന്നു. മറ്റൊന്ന് പടിഞ്ഞാറ് ദിശയിൽ ഗംഗാ സമതലത്തിലേക്ക് പ്രവേശിച്ച് പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ മഴ നൽകി മുന്നേറുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ബംഗാൾ ഉൾക്കടൽ ശാഖ ചെയ്യുന്നത്. ബംഗാൾ ഉൾക്കടൽ ശാഖ വീണ്ടും രണ്ടായിട്ട് തിരിയുന്നുണ്ട്. കിഴക്ക് ദിശയിലേക്ക് പോയി ആ ഒരു ബ്രഹ്മപുത്ര സമതലത്തിൽ മഴ നൽകുന്നു. പടിഞ്ഞാറ് ദിശയിലേക്ക് പോയി ആ ഒരു ഗംഗാ സമതലത്തിൽ മഴ നൽകുന്നു. പശ്ചിമ ബംഗാൾ, ബീഹാർ, ഉത്തർപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിൽ മഴ നൽകുന്നു. ഇനി രണ്ടാമത്തെ ശാഖ എന്ത് ചെയ്യുന്നു? ആരവല്ലി പർവ്വതനിരയ്ക്ക് സമാന്തരമായി നീങ്ങുന്ന അറബിക്കടൽ ശാഖ പഞ്ചാബ് സമതലത്തിൽ വെച്ച് എന്ത് ചെയ്യുന്നു? ആ ഒരു നമ്മുടെ ആ ഒരു ബംഗാൾ ഉൾക്കടൽ ശാഖയിലെ പടിഞ്ഞാറൻ ഉപശാഖയുമായി ചേർന്ന് അവിടെ വൻതോതിൽ മഴ നൽകുകയാണ്. പഞ്ചാബ് സമതലത്തിൽ വൻതോതിൽ മഴ നൽകുകയാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെ നീളുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്തെ പ്രധാന മഴക്കാലം. അപ്പോൾ ഉത്തരേന്ത്യൻ സമതല പ്രദേശത്തെ പ്രധാന മഴക്കാലം എന്ന് പറയുന്നത് ഈ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലമാണ്. ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ് ഈ ഒരു മൺസൂൺ കാലം നീണ്ടു നിൽക്കുന്നത്. അടുത്ത് വടക്ക് കിഴക്കൻ മൺസൂൺ കാലം.
സൂര്യൻ്റെ ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള അയനം മൂലം ഉത്തരേന്ത്യൻ സമതലത്തിൽ നിലനിന്നിരുന്ന ന്യൂനമർദ്ദ മേഖല ക്രമേണ തെക്കോട്ട് പിൻവാങ്ങുന്നു. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കാലത്ത് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് ഉച്ചമർദ്ദ മേഖല രൂപപ്പെടുകയും ഇവിടെ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കാറ്റ് വീശുകയും ചെയ്യുന്നു. ഈർപ്പരഹിതമായ ഈ കാറ്റ് വടക്കു കിഴക്ക് ദിശയിൽ നിന്നുമായതിനാലാണ് ഈ കാലത്തെ വടക്കുകിഴക്കൻ മൺസൂൺ കാലമെന്ന് വിളിക്കുന്നത്. അപ്പോൾ അടുത്ത് വടക്കുകിഴക്കൻ മൺസൂൺ കാലം എന്താണെന്ന് നോക്കാം. സൂര്യൻ്റെ ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള അയനം മൂലം ഉത്തരേന്ത്യൻ സമതലത്തിൽ നിലനിന്നിരുന്ന ന്യൂനമർദ്ദ മേഖല എന്ത് ചെയ്യുന്നു? ക്രമേണ തെക്കോട്ട് പിൻവാങ്ങുന്നു. മൺസൂണിൻ്റെ പിൻവാങ്ങൽ കാലം എന്ന് വിശേഷിപ്പിക്കുന്ന ഈ കാലത്ത് ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് ഉച്ചമർദ്ദ മേഖല രൂപപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? സൂര്യൻ്റെ അയനം മൂലം തെക്ക് ദിശയിലേക്കുള്ള ദക്ഷിണാർദ്ധഗോളത്തിലേക്കുള്ള അയനം മൂലം എന്ത് ചെയ്യുന്നു? ആ ഒരു ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ മുകളിൽ നിന്നിരുന്ന ന്യൂനമർദ്ദ മേഖല താഴോട്ട് തെക്കോട്ട് വരുന്നു. അതിൻ്റെ ഫലമായി ഉത്തരേന്ത്യൻ സമതല മേഖലയിൽ ഉച്ചമർദ്ദ മേഖലയും താഴെ ന്യൂനമർദ്ദ മേഖലയും രൂപപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ എന്ത് ചെയ്യുന്നു? ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് എന്ത് ചെയ്യുന്നു? കാറ്റ് വീശുന്നു. അപ്പോൾ ഈ ഈർപ്പരഹിതമായ കാറ്റ് വടക്ക് കിഴക്ക് ദിശയിൽ നിന്നുമായതിനാലാണ് ഈ കാലത്ത് എന്ത് ചെയ്യുന്നത്? വടക്ക് കിഴക്കൻ മൺസൂൺ കാലമെന്ന് വിളിക്കുന്നത്. ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഈ കാലയളവിലെ ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും ദിനാവസ്ഥയെ കൂടുതൽ ദുസ്സഹമാക്കുന്നു. ഈ പ്രതിഭാസത്തെ ഒക്ടോബർ ചൂട് എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഉത്തരേന്ത്യൻ സമതല പ്രദേശത്ത് പൊതുവെ വരണ്ട കാലാവസ്ഥ അനുഭവപ്പെടുന്ന ഈ കാലയളവിൽ ഉയർന്ന അന്തരീക്ഷ ആർദ്രതയും ഉയർന്ന താപനിലയും ദിനാവസ്ഥയെ കൂടുതൽ ദുസ്സഹമാക്കുന്നു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഒരു ഉത്തരേന്ത്യൻ മേഖലയിൽ ആ സമയത്ത് എന്താണ്? ഒക്ടോബർ ചൂട് അനുഭവപ്പെടുകയാണ്. അതായത് ഉയർന്ന അന്തരീക്ഷ ആർദ്രത ആ സമയത്ത് കാണും, ഉയർന്ന താപനിലയും കാണും. അതുകൊണ്ട് ആ ഒരു രാവിലെയുള്ള അല്ലെങ്കിൽ പകൽ സമയത്തെ ജീവിതമൊക്കെ വളരെ ദുസ്സഹമാകുന്നു. അതിനെ നമ്മൾ ഒക്ടോബർ ചൂടെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇനി അടുത്ത് ഉത്തരേന്ത്യൻ സമതലങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങൾ. ഉത്തരേന്ത്യൻ സമതലത്തിലെ നൈസർഗിക സസ്യജാലങ്ങൾക്കും ഏറെ വൈവിധ്യമുണ്ട്. ഭൂപ്രകൃതി, കാലാവസ്ഥ, മണ്ണിൻ്റെ സ്വഭാവം എന്നീ ഘടകങ്ങളാണ് നൈസർഗിക സസ്യജാലങ്ങളിൽ ഈ വൈവിധ്യത്തിന് കാരണം. മനുഷ്യൻ്റെ ഇടപെടലുകളില്ലാതെ ദീർഘകാലം ഒരു പ്രദേശത്തെ മണ്ണിനെയും കാലാവസ്ഥയെയും മാത്രം അനുകൂല ഘടകങ്ങളാക്കി വളരുന്ന സസ്യങ്ങളാണ് നൈസർഗിക സസ്യജാലങ്ങൾ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഉത്തരേന്ത്യൻ സമതലത്തിലെ നൈസർഗിക സസ്യജാലങ്ങൾക്കും ഏറെ വൈവിധ്യമുണ്ട്. അതായത് പലതരത്തിലുള്ള സസ്യജാലങ്ങൾ, പലതരത്തിലുള്ള നൈസർഗിക സസ്യജാലങ്ങൾ നമുക്ക് ഉത്തരേന്ത്യൻ സമതലത്തിൽ കാണാൻ കഴിയും. അപ്പോൾ മണ്ണിൻ്റെ സ്വഭാവത്തെയും ഭൂപ്രകൃതിയെയും കാലാവസ്ഥയെയും ഒക്കെ അടിസ്ഥാനമാക്കി മാത്രം വളരുന്ന എന്താണ് സസ്യജാലങ്ങളെയാണ് നമ്മൾ നൈസർഗിക സസ്യജാലങ്ങളെന്ന് പറയുന്നത്. അതായത് മനുഷ്യൻ്റെ ഇടപെടലുകളില്ലാതെ ദീർഘകാലം ഒരേ പ്രദേശത്ത് വളരുന്ന സസ്യജാലങ്ങളെയാണ് ആ പ്രദേശത്തിൻ്റെ നൈസർഗിക സസ്യജാലങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ആ ഉത്തരേന്ത്യൻ സമതലത്തിലെ നൈസർഗിക സസ്യജാലങ്ങളെ നമുക്ക് കാണാം. ഉത്തരേന്ത്യൻ സമതലത്തിൽ പൊതുവേ കാണപ്പെടുന്ന നൈസർഗിക സസ്യജാലങ്ങൾ ചുവടെ കൊടുത്തിട്ടുള്ളവയാണ്. അപ്പോൾ ആദ്യത്തേത് ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ നമുക്ക് ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങൾ കാണാൻ പറ്റും, ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണാൻ പറ്റും, ചതുപ്പ് നില വനങ്ങളും കാണാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള നൈസർഗിക സസ്യജാലങ്ങൾ നമുക്ക് ഒരുപാട് അവിടെ കാണാൻ പറ്റും. ഉഷ്ണമേഖല ഇലപൊഴിയും വനങ്ങളെ രണ്ടായി തിരിക്കാം. വരണ്ട ഇലപൊഴിയും കാടുകൾ, ആർദ്ര ഇലപൊഴിയും കാടുകൾ എന്നിവയാണവ. നമുക്ക് എന്ത് ചെയ്യാം? ഉഷ്ണമേഖല ഇലപൊഴിയും കാടുകളെ നമുക്ക് വീണ്ടും രണ്ടായിട്ട് തിരിക്കാം. ഒന്ന്, വരണ്ട ഇലപൊഴിയും കാടുകൾ. രണ്ട്, ആർദ്ര ഇലപൊഴിയും കാടുകൾ. 70 സെൻറ്റിമീറ്ററിനും 100 സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. വരണ്ട അന്തരീക്ഷാവസ്ഥയിൽ ഏകദേശം 6 മുതൽ 8 ആഴ്ച വരെ ഈ സസ്യങ്ങൾ ഇലപൊഴിക്കുന്നു. ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും ബീഹാറിലെ വരണ്ട ഇലപൊഴിയും സമതലങ്ങളിലും ബീഹാറിലും വരണ്ട ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്നു. അപ്പോൾ 70 മുതൽ 100 സെൻറ്റിമീറ്ററിനിടയിൽ മാത്രം വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ കാണാൻ കഴിയുന്നത്. ഏകദേശം 6 മുതൽ 8 ആഴ്ച വരെ ഈ ഒരു സസ്യങ്ങൾ എന്ത് ചെയ്യുന്നു? ഇലപൊഴിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിലെ സമതലങ്ങളിലും ബീഹാറിലുമൊക്കെ ഈ ഒരു വരണ്ട ഇലപൊഴിയും കാടുകളെ നമുക്ക് അല്ലെങ്കിൽ വനങ്ങളെ നമുക്ക് കാണാൻ കഴിയും. അടുത്ത് ആർദ്ര ഇലപൊഴിയും കാടുകളാണ്. 100 സെൻറ്റിമീറ്ററിനും 200 സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന ടെറായ് ഭാബർ മേഖല ഉൾപ്പെടുന്ന സിവാലിക് താഴ്വര, ഒഡീഷയിലും പശ്ചിമ ബംഗാളിലെയും ചില ഭാഗങ്ങൾ എന്നിവയിലാണ് ആർദ്ര ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. അപ്പോൾ 100 സെൻറ്റിമീറ്ററിനും 200 സെൻറ്റിമീറ്ററിനും ഇടയിൽ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്? ആർദ്ര ഇലപൊഴിയും വനങ്ങൾ കാണപ്പെടുന്നത്. പ്രധാനമായിട്ടും ടെറായ് ഫാബർ മേഖല, സിവാലിക് താഴ്വരയിലൊക്കെ ഉൾപ്പെടുന്ന മേഖല, ഒഡീഷയിലെ പ്രദേശങ്ങൾ, പശ്ചിമ ബംഗാളിലെ പ്രദേശങ്ങൾ എന്നിവയൊക്കെ ഈ ഒരു ആർദ്ര ഇലപൊഴിയും വനങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. തേക്ക്, സാൽഷിഷാം, മഹുവ, നെല്ലി, ചന്ദനം എന്നിവ ഉഷ്ണമേഖലാ ഇലപൊഴിയും വനങ്ങളിൽ കാണപ്പെടുന്ന ചില സസ്യവർഗ്ഗങ്ങളാണ്. അപ്പോൾ ആ ഒരു ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകളിൽ അല്ലെങ്കിൽ വനങ്ങളിൽ കാണപ്പെടുന്ന ചില സസ്യവർഗ്ഗങ്ങളുടെ പേര് നമുക്ക് തന്നിട്ടുണ്ട്. തേക്ക്, സാൽഷിഷാം, മഹുവ, നെല്ലി, ചന്ദനം എന്നിവയൊക്കെ ഈ ഒരു പ്രദേശത്തിൻ്റെ സസ്യജാലങ്ങളാണെന്ന് നമുക്ക് പറയാൻ കഴിയും. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താരതമ്യേന മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ തേക്കും മറ്റ് വൃക്ഷങ്ങളും അവയ്ക്കിടയിൽ പുൽമേടുകളും കാണപ്പെടുന്നു. അതുമൂലം ഒരു മൈതാന ഭൂപ്രദേശ ദൃശ്യം ഈ വനപ്രദേശങ്ങൾക്ക് കൈവരുന്നു. വരൾച്ച കാലത്തിൻ്റെ തുടക്കത്തിൽ മരങ്ങളെല്ലാം പൂർണ്ണമായും ഇലപൊഴിക്കുന്നു. തത്ഫലമായി ഈ വനങ്ങൾ മരങ്ങൾ എഴുന്നു നിൽക്കുന്ന പുൽമേടുകളായി മാറുന്നു. അപ്പോൾ എന്താണ്? ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ താരതമ്യേന മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ തേക്കും മറ്റു വൃക്ഷങ്ങളും അവയ്ക്കിടയിൽ പുൽമേടുകളും രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ എന്താണ്? ഒരു മൈതാന ഭൂപ്രദേശ ദൃശ്യം പോലെ നമുക്ക് തോന്നും. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു വരൾച്ച കാലത്തിൽ ഈ ഒരു മരങ്ങളെല്ലാം ഇല പൊഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഈ പുൽമേടുകളിൽ ചെറിയ എന്താണ് ആ ഒരു പുൽമേടുകളിൽ മരങ്ങൾ എഴുന്നേൽക്കുന്നതായിട്ട് ഈ വനങ്ങളിൽ നമുക്ക് പ്രതീതമാവും.
മഴക്കുറവും കന്നുകാലി മേയ്ക്കലിൻ്റെ വർധനവും കാരണം ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗങ്ങളിൽ സസ്യജാലങ്ങൾ വളരെ ശുഷ്കമാണ്. തെക്കു പടിഞ്ഞാറൻ പഞ്ചാബിലെ അർദ്ധ വരണ്ട പ്രദേശങ്ങളിൽ പടിഞ്ഞാറൻ ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലും ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്നുണ്ട്. വൈവിധ്യമാർന്ന പുല്ലുകളും കുറ്റിച്ചെടികളും നിറഞ്ഞതാണ് ഉഷ്ണമേഖലാ മുൾക്കാടുകൾ. ബാബുൽ, ബേൺ, വന്യ ഈന്തപ്പനകൾ, ഖൈർ, വേപ്പ്, ഖെജ്രി, പലാസ് തുടങ്ങിയവയാണ് പ്രധാന സസ്യവർഗ്ഗങ്ങൾ. 2 മീറ്റർ ഉയരത്തിൽ വരെ വളരുന്ന ടസോക്കി എന്ന പുല്ലുവിഭാഗങ്ങളും അടിക്കടിയായി ചിലയിടങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. അതായത് അടുത്ത് നമ്മൾ എന്താണ് ആ ഒരു ഉഷ്ണമേഖലാ മുൾക്കാടുകളെ പറ്റി പോവുകയാണ്. അപ്പോൾ ഈ പ്രദേശത്തെ പറയുകയാണെങ്കിൽ മഴക്കുറവും കന്നുകാലി മേയ്ക്കലിൻ്റെ വർധനവും കാരണം ഈ പ്രദേശത്ത് സസ്യജാലങ്ങളുടെ എണ്ണം വളരെ ശുഷ്കമാണ്. പ്രധാനമായിട്ടും പഞ്ചാബിലെ അർദ്ധ വരണ്ട പ്രദേശങ്ങൾ, പടിഞ്ഞാറൻ ഹരിയാന, രാജസ്ഥാൻ എന്നിവിടങ്ങളിലൊക്കെയാണ് ഈ ഉഷ്ണമേഖലാ മുൾക്കാടുകൾ കാണപ്പെടുന്നത്. വൈവിധ്യമാർന്ന പുല്ലുകളും കുറ്റിച്ചെടികളും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ബാബുൽ, ബൈർ, വന്യ ഈന്തപ്പനകൾ, ഖൈർ, വേപ്പ്, കെജ്രി, പലാസ് തുടങ്ങിയവയാണ് പ്രധാന സസ്യവർഗ്ഗങ്ങളെന്ന് പറയുന്നത്. പിന്നെ 2 മീറ്റർ ഉയരത്തിൽ വളരുന്ന ടസോക്കി എന്നിവ പുല്ലുകൾ നമുക്ക് ചിലയിടങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. രാജസ്ഥാനിലെ വിശാലമായ ഉപ്പുപാടങ്ങൾ, ശുദ്ധജല തടാകങ്ങൾ, ഗംഗാ സമതലത്തിലെ ശുദ്ധജല ചതുപ്പുകൾ, ബ്രഹ്മപുത്ര നദിയുടെ പ്രളയ സമതലങ്ങൾ, സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങൾ എന്നിവയിൽ കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് ചതുപ്പ് നിലവനങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ രാജസ്ഥാനിലെ വിശാലമായ ഉപ്പുപാടങ്ങൾ, ശുദ്ധജല തടാകങ്ങൾ, ഗംഗാ സമതലത്തിൽ കാണപ്പെടുന്ന ശുദ്ധജല ചതുപ്പുകൾ, ബ്രഹ്മപുത്ര നദിയുടെ പ്രളയ സമതലങ്ങൾ, സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങൾ എന്നിവയൊക്കെ ഒരു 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 ചില ഇനം സസ്യങ്ങൾ കാണും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ചതുപ്പ് നിലവനങ്ങളെന്ന് പറയുന്നത്. പശ്ചിമ ബംഗാളിൽ ഗംഗാ സമതലത്തിൻ്റെ ചതുപ്പ് നിറഞ്ഞ അതിവിശാലമായ ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻ. ഇവിടെ നിബിഡമായി കാണപ്പെടുന്ന സ്വാഭാവിക സസ്യജാലങ്ങളാണ് കണ്ടൽക്കാടുകൾ. നമ്മൾ നോക്കുകയാണെങ്കിൽ പശ്ചിമ ബംഗാളിൻ്റെ ഗംഗാ സമതലത്തിൻ്റെ ചതുപ്പ് നിറഞ്ഞ അതിവിശാലമായ ഡെൽറ്റ പ്രദേശമാണ് സുന്ദർബൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സുന്ദർബൻ ഡെൽറ്റ പ്രദേശത്ത് കണ്ടൽക്കാടുകൾ ധാരാളമായി കാണപ്പെടുന്നുണ്ട്. ഇത് ആ ഒരു പ്രദേശത്തിൻ്റെ സ്വാഭാവിക സസ്യജാലങ്ങളാണ്. റോയൽ ബംഗാൾ കടുവകളുടെ സങ്കേതം കൂടിയാണ് സുന്ദർബൻ. മത്സ്യങ്ങൾ ഉൾപ്പെടെ നിരവധി ജലജീവികൾക്ക് കണ്ടൽ സസ്യങ്ങളുടെ വേരുകൾ സജീവ ആവാസ വ്യവസ്ഥ പ്രദാനം ചെയ്യുന്നു. അപ്പോൾ ഈ കണ്ടൽ കാടുകളുടെ അല്ലെങ്കിൽ കണ്ടൽ സസ്യങ്ങളുടെ ആ ഒരു വേരുകൾ ഈ മത്സ്യങ്ങൾ ഉൾപ്പെടെയുള്ള ആ ഒരു സസ്യജാലങ്ങൾക്ക് ജീവജാലങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? ഒരു ആവാസ വ്യവസ്ഥ നൽകുന്നവയാണ്. വൈവിധ്യമാർന്ന പക്ഷികളുടെ അഭയകേന്ദ്രം കൂടിയാണ് ഈ കണ്ടൽക്കാടുകൾ. സുന്ദരി എന്നയിനം കണ്ടൽ ചെടികൾ സുന്ദർബൻ ഡെൽറ്റയുടെ പ്രത്യേകതയാണ്. അപ്പോൾ വൈവിധ്യമാർന്ന പക്ഷികൾക്കും അഭയകേന്ദ്രമാണ്. പിന്നെ ആ ഒരു സുന്ദർബൻ കണ്ടൽക്കാടുകൾ, സുന്ദർബൻ പ്രദേശത്ത് സുന്ദരി എന്നിനം കണ്ടൽക്കാടുകളും വളരെ പ്രത്യേകമായി കാണപ്പെടുന്നുണ്ട്.
അടുത്ത ഉത്തരേന്ത്യൻ സമതലത്തിലെ മണ്ണിനങ്ങളെ പറ്റിയാണ് നോക്കുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണാണ് എക്കൽ മണ്ണ്. മണൽ മണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ വ്യത്യസ്ത സ്വഭാവങ്ങൾ പുലർത്തുന്നവയാണ് എക്കൽ മണ്ണ്.
രാജസ്ഥാനിൽ കുറഞ്ഞ വിസ്തൃതിയിൽ കാണപ്പെടുന്ന ഇവ ഗുജറാത്തിന്റെ സമതല പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്നു. ഗംഗാ സമതലങ്ങളിൽ രണ്ട് വ്യത്യസ്ത എക്കൽ മണ്ണിനങ്ങൾ രൂപം കൊണ്ടിട്ടുണ്ട്. ഖാദർ, ഫങ്കർ എന്നിവയാണ്. മുൻ പാഠഭാഗങ്ങൾ പരിശോധിച്ച് ഇവയുടെ സവിശേഷതകൾ എഴുതി നോക്കൂ. ബ്രഹ്മപുത്ര ഗംഗാ സമതലങ്ങളുടെ കീഴ്ഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഇത്തരം മണ്ണുകൾ കൂടുതൽ നേർത്തതും കളിമണ്ണ് കലർന്നതുമായി കാണപ്പെടുന്നു. കൃഷിക്ക് ഏറെ അനുയോജ്യമാണ് എക്കൽ മണ്ണ്.
അപ്പോൾ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണിനമാണ് എന്ത്? എക്കൽ മണ്ണെന്ന് പറയുന്നത്. മണൽ മണ്ണ് മുതൽ കളിമണ്ണ് വരെയുള്ള മണ്ണിനങ്ങളുടെ വ്യത്യസ്ത സ്വഭാവങ്ങൾ പുലർത്തുന്നവയാണ് എക്കൽ മണ്ണെന്ന് പറയുന്നത്. രാജസ്ഥാനിൽ കുറഞ്ഞ പ്രദേശത്ത് അല്ലെങ്കിൽ ചെറിയ അപൂർവമായ പ്രദേശത്ത് മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, എക്കൽ മണ്ണ് കാണുന്നുള്ളൂ. പക്ഷേ ഗുജറാത്തിലേക്ക് വരുമ്പോൾ വിസ്തൃതമായ രീതിയിൽ നമുക്ക് എക്കൽ മണ്ണ് കാണാൻ കഴിയും. ഇനി ഗംഗാ സമതലത്തിൽ രണ്ട് തരം എക്കൽ മണ്ണിനങ്ങളാണുള്ളത്. ഏതൊക്കെയാണെന്ന് പറഞ്ഞാൽ ഖാദർ, ഫങ്കർ. അത് നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ ഇത് പഠിച്ചായിരുന്നു. പിന്നെ ബ്രഹ്മപുത്ര ഗംഗാ സമതലങ്ങളുടെ കീഴ്ഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഇത്തരം മണ്ണ് കൂടുതൽ നേർത്തതും കളിമണ്ണ് കലർന്നതുമായി കാണപ്പെടുന്നു. ഇനി നമ്മൾ പോകുമ്പോൾ ആ ഒരു ഗംഗാ സമതലങ്ങളുടെയും ബ്രഹ്മപുത്ര സമതലങ്ങളുടെയും കീഴ്ഘട്ടത്തിലും മധ്യഘട്ടത്തിലും ഇത് കളിമണ്ണുമായിട്ട് കലർന്ന രീതിയിലാണ് ഈ എക്കൽ മണ്ണ് കാണപ്പെടുന്നത്. ഇനി എക്കൽ മണ്ണെന്ന് പറയുന്നത് കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ മണ്ണിനമായിട്ടാണ് കരുതപ്പെടുന്നത്.
മധ്യഗംഗാ സമതലത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലായി ചെമ്മണ്ണ് കാണപ്പെടുന്നു. ഇരുമ്പിന്റെ സാന്നിധ്യമാണ് ഈ മണ്ണിന് ചുവപ്പ് നിറം നൽകുന്നത്. സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന മണ്ണാണ് ലവണ മണ്ണ്. പൊതുവേ ഈ മണ്ണിന്റെ ഉപ്പിന്റെ അംശം കൂടുതലാണ്. മണലും പശ്ചിമ മണ്ണും കൂടിക്കലർന്ന മണ്ണാണിത്. ഡെൽറ്റ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന സമുദ്രജല കയറ്റമാണ് ഈ പ്രദേശങ്ങളിൽ ഇത്തരം മണ്ണുണ്ടാക്കാൻ കാരണമാകുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങൾ പലയിടങ്ങളിലും ജലസേചനത്തിലൂടെ തീവ്ര കൃഷി നടത്തിയ ഇടങ്ങളിൽ എക്കൽ മണ്ണിന് ശോഷണം സംഭവിച്ച് ലവണ മണ്ണായി മാറിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിന്റെ തീരപ്രദേശങ്ങളിൽ പീറ്റ് മണ്ണും കാണപ്പെടാറുണ്ട്.
അപ്പോൾ മധ്യഗംഗാ സമതലത്തിന്റെ തെക്കൻ ഭാഗത്തായിട്ട് ചെമ്മണ്ണ് എന്ന മണ്ണാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത് ചുവന്ന കളറാവാൻ കാരണം എന്താണ്? ആ ഒരു ഇരുമ്പിന്റെ ആ ഒരു സാന്നിധ്യമുള്ളത് കൊണ്ടാണ് ഈ ചുവപ്പ് നിറം വരുന്നത്. പിന്നെ സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിൽ കാണുന്ന മണ്ണാണ് ലവണ മണ്ണ്. ലവണ മണ്ണെന്ന് പറയുമ്പോൾ തന്നെ ആ പേര് തന്നെ ഉണ്ട്, ഉപ്പിന്റെ അംശം കൂടുതലാണ് ഈ മണ്ണിൽ. ഉപ്പിന്റെ അംശം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഡെൽറ്റ പ്രദേശങ്ങളിലേക്ക് സമുദ്രജല കയറ്റം വരുന്ന വഴിയാണ് ഈ ഉപ്പിന്റെ അംശം ഈ ഒരു പ്രദേശത്ത് കാണുന്നത്, അല്ലെങ്കിൽ ഉപ്പ് കലർന്ന മണ്ണ് ഈ പ്രദേശത്ത് കാണുന്നത്. അതാണ് ലവണ മണ്ണെന്ന് പറയുന്നത്. സുന്ദർബൻ ഡെൽറ്റ പ്രദേശങ്ങളിലാണ് കാണപ്പെടുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പലയിടത്തിലും ജലസേചനത്തിലൂടെ തീവ്ര കൃഷി നടത്തിയ ഇടങ്ങളിൽ എക്കൽ മണ്ണിന് ശോഷണം സംഭവിച്ച് ലവണ മണ്ണായി മാറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ പലയിടത്തും ഈ ഒരു ജലസേചനത്തിലൂടെ തീവ്രമായിട്ട് കൃഷി നടത്തിയ, തീവ്ര കൃഷി നടത്തിയ ഇടങ്ങളിലൊക്കെ ഈ എക്കൽ മണ്ണിന് എന്ത് സംഭവിച്ചിട്ടുണ്ട്? ശോഷണം സംഭവിച്ച് ലവണ മണ്ണായി മാറിയിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൻ്റെ തീരപ്രദേശങ്ങളിൽ പീറ്റ് മണ്ണും കാണപ്പെടാറുണ്ട്. അടുത്ത പശ്ചിമ ബംഗാളിൻ്റെ തീരപ്രദേശങ്ങളിൽ എന്ത് കാണുന്നുണ്ട്? പീറ്റ് മണ്ണും കാണപ്പെടുന്നുണ്ട്. ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ പടിഞ്ഞാറൻ രാജസ്ഥാൻ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണാണ് വരണ്ട മണ്ണ്. അടുത്ത് രാജസ്ഥാൻ പ്രദേശങ്ങളിൽ, പടിഞ്ഞാറൻ രാജസ്ഥാൻ പ്രദേശങ്ങളിൽ വ്യാപകമായി കാണപ്പെടുന്ന മണ്ണാണ് വരണ്ട മണ്ണ്. ഘടനാപരമായിട്ട് മണൽ രൂപവും ലവണത്വ സ്വഭാവമുള്ള ഈ മണ്ണിൽ ജൈവാംശവും ജലാംശവും വളരെ കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു വരണ്ട മണ്ണിനെ പറ്റി പറയുകയാണെങ്കിൽ മണൽ രൂപമായിരിക്കും, ഘടനാപരമായിട്ട് മണൽ രൂപമായിരിക്കും, ലവണത്വ സ്വഭാവമുള്ളതായിരിക്കും മണ്ണ്. അതായത് ഉപ്പിൻ്റെ അംശം ഉള്ളതായിരിക്കും ഈ മണ്ണ്. പിന്നെ ജൈവാംശവും ജലാംശവും ഒക്കെ വളരെ കുറവായിരിക്കും ഈ വരണ്ട മണ്ണിൽ. അതിനാൽ ഈ മണ്ണിൽ സസ്യവളർച്ചയ്ക്ക് ജലസേചനം അനിവാര്യമാണ്. അപ്പോൾ ഈ ഒരു വരണ്ട മണ്ണിൽ സസ്യവളർച്ച വേണമെങ്കിൽ എന്ത് വേണം? ജലസേചനം നടത്തണം. അപ്പോൾ ഇന്ത്യയിലെ മണ്ണിനങ്ങളുടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്, ഇത് ജസ്റ്റ് ഒന്ന് നോക്കുക. അടുത്ത ജനജീവിതത്തെ പറ്റിയാണ്. ഫലഭൂയിഷ്ഠമായ എക്കൽ മണ്ണ്, നിരപ്പാർന്ന ഭൂപ്രകൃതി, എപ്പോഴും നീരൊഴുക്കുള്ള നദികൾ, അനുയോജ്യമായ കാലാവസ്ഥ തുടങ്ങിയ ഉത്തരേന്ത്യൻ മഹാസമതലത്തിൻ്റെ സവിശേഷതകളാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്ത ഭൂവിസ്തൃതിയുടെ 1/4 ഭാഗത്തിനും താഴെയാണ് ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ വിസ്തീർണം. എന്നാൽ ഈ മഹാസമതലമാണ് ഇന്ത്യയുടെ മൊത്ത ജനസംഖ്യയുടെ പകുതിയിലേറെ ഉൾക്കൊള്ളുന്നത്. കാർഷിക മേഖലയെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പടുത്തുയർത്തുന്നതിൽ നിർണായക പങ്കാണ് വടക്കൻ സമതലങ്ങൾക്കുള്ളത്. ഇവിടെ ഗോതമ്പ്, നെല്ല്, ചണം, കരിമ്പ് തുടങ്ങിയ വ്യത്യസ്ത വിളകൾ വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നു. ജലസേചനത്തിൻ്റെ സഹായത്തോടെ അതിവിപുലമായുള്ള കൃഷിരീതി ഈ മഹാസമതലത്തിലെ ഇന്ത്യയുടെ ധാന്യപ്പുരയാക്കി മാറ്റി. താർ മരുഭൂമി ഒഴികെയുള്ള സമതലത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലും റോഡുകളും റെയിൽപാതകളും അതിവിപുലമായ ശൃംഖലയുമുണ്ട്. ഈ വലിയ തോതിലുള്ള വ്യവസായവൽക്കരണത്തിലേക്ക് നഗരവൽക്കരണത്തിലേക്കും ഈ പ്രദേശത്തെ നയിക്കുന്നതിന് കാരണമായി. നോക്കുകയാണെങ്കിൽ ഫലഭൂയിഷ്ഠമായ എക്കൽ മണ്ണ്, നിരപ്പാർന്ന ഭൂപ്രകൃതി, എപ്പോഴും നീരൊഴുക്കുള്ള നദികൾ, പിന്നെ അനുയോജ്യമായ കാലാവസ്ഥയും. ഇതാണ് ഉത്തരേന്ത്യൻ മഹാസമതലത്തിൻ്റെ ഒരു കാലാവസ്ഥാപരമായ അല്ലെങ്കിൽ ഭൂമിശാസ്ത്രപരമായ സവിശേഷത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ മൊത്തം വിസ്തൃതിയിൽ 1/4 താഴെയാണ് ഈ ഒരു ഉത്തരേന്ത്യൻ സമതലത്തിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത്. പക്ഷേ ഒരു ഇന്ത്യൻ മഹാസമതലത്തിലെ അല്ല ഇന്ത്യൻ മൊത്ത ജനസംഖ്യയിലെ പകുതിയിലേറെ ഉൾക്കൊള്ളുന്നതും ഈ ഒരു സമതലത്തിലാണ്. കാർഷിക മേഖലയെ അടിസ്ഥാനമാക്കിയുള്ള ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് നിർണായക പങ്കാണ് ഈ വടക്കൻ സമതലങ്ങൾ നൽകുന്നത്. കാരണം ഒരുപാട് കൃഷിയുടെ വികാസമുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ ധാന്യപ്പുര എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്രദേശമായതിനാൽ ആ ഒരു കാർഷിക മേഖലയെ അടിസ്ഥാനമാക്കിയുള്ള സാമ്പത്തിക വളർച്ചയിൽ ഏറ്റവും അടിത്തറ നൽകുന്നത് ഉത്തരേന്ത്യൻ സമതലങ്ങളാണ്. ഇവിടെ ഗോതമ്പ്, നെല്ല്, ചണം, കരിമ്പ് തുടങ്ങിയ കൃഷികൾ വ്യാപകമായി നടക്കുന്നുണ്ട്. ജലസേചനത്തിൻ്റെ സഹായത്തോടെ അതിവിപുലമായുള്ള കൃഷിരീതി ഈ മഹാസമതലത്തെ ഇന്ത്യയുടെ ധാന്യപ്പുര ആക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ധാർ മരുഭൂമി ഒഴിച്ചുള്ള പ്രദേശങ്ങളിലെല്ലാം ഈ ഗതാഗത സൗകര്യങ്ങൾ, റോഡുകളായാലും ശരി റെയിൽപാതകളായാലും ശരി നല്ല രീതിയിലുള്ളത് കൊണ്ട് ഈ പ്രദേശങ്ങളിലേക്ക് നഗരവൽക്കരണവും അതുപോലെ തന്നെ വ്യവസായവൽക്കരണവും ഒക്കെ കടന്നു വരുന്നുണ്ട്.
ഖാരിഫ്, റാബി, സായിദ് എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത കാർഷിക കാലങ്ങളിലായാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ വിവിധ ഇനം വിളകൾ കൃഷി ചെയ്യുന്നത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്തിനോട് ചേർന്ന് വരുന്ന കാർഷിക കാലമാണ് ഖാരിഫ്. ശൈത്യകാലത്തിൻ്റെ വരവോട് ആരംഭിക്കുന്ന കാർഷിക കാലമാണ് റാബി. റാബി വിളകളുടെ വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലമാണ് സായിദ്. അപ്പോൾ ഖാരിഫ്, റാബി, സായിദ് എന്നിങ്ങനെ മൂന്ന് വ്യത്യസ്ത കാർഷിക കാലങ്ങളാണ് ഉത്തരേന്ത്യൻ സമതലങ്ങളിലുള്ളത്. അപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്തിനോട് ചേർന്ന് വരുന്ന കാർഷിക കാലമാണ് ഖാരിഫ്. ശൈത്യകാലത്തിൻ്റെ വരവോടുകൂടി ആരംഭിക്കുന്ന കാർഷിക കാലമാണ് റാബി. റാബി വിളവുകളുടെ വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽ കാർഷിക കാലമാണ് സൈദ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോക്കാം കാർഷിക കാലങ്ങൾ. ഖാരിഫ് കൊടുത്തിട്ടുണ്ട്, ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. ഉഷ്ണമേഖലാ വിളകളായ നെല്ല്, പരുത്തി, ചണം, ബജ്റ, തുവര മുതലായവയാണ് ആ ഒരു വിളകളെന്ന് പറയുന്നത്. അടുത്ത റാബി ഒക്ടോബർ മുതൽ മാർച്ച് വരെയാണ്. മിതോഷ്ണ ഉപോഷ്ണ വിളകളായ ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് വർഗ്ഗങ്ങൾ, ബാർലി മുതലായവയാണ്. അടുത്ത സൈദിൽ വരുമ്പോൾ ഏപ്രിൽ മുതൽ ജൂൺ വരെയാണ്. പച്ചക്കറി, പഴങ്ങൾ, കാലിത്തീറ്റ മുതലായവയാണ് ആ ഒരു കാലത്ത് കൃഷി ചെയ്യുന്നത്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ കൃഷി ചെയ്യുന്ന പ്രധാന വിളകൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കിയല്ലോ. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഉടനീളം ഈ വിളകളെല്ലാം കൃഷി ചെയ്യപ്പെടുന്നില്ല. പ്രാദേശികമായി ഈ വിളകളുടെ വിതരണത്തിലും കൃഷി രീതിയിലും വ്യത്യാസങ്ങളേറെയുണ്ട്. അപ്പോൾ നമ്മൾ ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഇതൊക്കെയാണ് കൃഷി എന്ന് പറഞ്ഞാലും പ്രാദേശികമായിട്ട് പലയിടത്തും ഇങ്ങനെ വ്യത്യസ്തമായി കൃഷി ചെയ്യുന്നുണ്ട്.
ഉത്തരമഹാസമതലം എന്ന ഭൂപ്രകൃതി വിഭാഗത്തിൻ്റെ വ്യാപ്തി, അതിൻ്റെ കിടപ്പ്, അതിൻ്റെ അത് രൂപം കൊണ്ട പ്രക്രിയ എന്നിവയെക്കുറിച്ച് നിങ്ങൾ സാമാന്യ ധാരണ നേടിക്കഴിഞ്ഞു. ജലസമൃദ്ധി കൊണ്ടും ഫല
സമൃദ്ധി കൊണ്ടും സവിശേഷമായ ഈ ഭൂപ്രകൃതിക്ക് ഇന്ത്യയിലെ സംസ്കാരം രൂപപ്പെടുന്നതിൽ ഗണ്യമായ പങ്കുണ്ട്. രാജ്യത്തിൻ്റെ കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി നിലകൊള്ളുന്നതിലൂടെ ഭക്ഷ്യസുരക്ഷ എന്ന സുപ്രധാന ഉത്തരവാദിത്തമാണ് ഈ ഭൂപ്രകൃതി വിഭാഗം ഏറ്റെടുക്കുന്നത്. സമതലമേകുന്ന സഞ്ചാര വിനിമയ സൗകര്യങ്ങൾ സഹസ്രാബ്ദങ്ങൾ മുമ്പ് മുതൽക്കേ ജനങ്ങളുടെ വ്യാപനത്തിനും ഇടപഴകലിനും കളമൊരുക്കിയിട്ടുണ്ട്. അതിലൂടെ രൂപപ്പെടുന്ന മിശ്ര ബഹുസ്വര സംസ്കാരമാണ് ഇന്നത്തെ ഇന്ത്യയുടെ ശക്തിയും സൗന്ദര്യവും എന്ന് പറയുന്നത്. അതായത് ഉത്തരേന്ത്യൻ മഹാസമതലങ്ങൾക്ക് ഇന്ത്യയുടെ സംസ്കാരം രൂപീകരിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഇത്രയും ജലസമൃദ്ധി കൊണ്ടും ഫലസമൃദ്ധി കൊണ്ടും ഈ ഇന്ത്യയുടെ എന്താണ് ഇന്ത്യക്ക് ആ ഒരു കാർഷിക സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലായി മാറുന്നതിലൂടെയൊക്കെ എന്തുണ്ട് ആ ഒരു ഭക്ഷ്യസുരക്ഷ പ്രദാനം ചെയ്യുന്നുണ്ട്. ആ ഒരു ഭൂപ്രകൃതി വിഭാഗമാണ് ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്ന ഉത്തരവാദിത്വം തന്നെ ഏറ്റെടുത്തിരിക്കുന്നത് നമുക്ക് വേണമെങ്കിൽ ഏറെക്കുറെ പറയാവുന്നതാണ്. പിന്നെ ഈ സമതലത്തിലൂടെ സഞ്ചാര വിനിമയ സൗകര്യങ്ങൾ വഴി ആ ഒരു ഇന്ത്യയുടെ സംസ്കാരം പലതരത്തിലുള്ള സംസ്കാരങ്ങളുമായിട്ട് ചേരാനും അതുപോലെ തന്നെ ഒരു മിശ്ര ബഹുസ്വര സംസ്കാരം രൂപപ്പെടുത്താനും ഇന്ത്യക്ക് നൽകിയ ഒരു സംഭാവന വളരെ വലുതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വിശാല സമതല ഭൂവിൽ എന്ന് പറയുന്ന പാഠഭാഗം. Thank you.